ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം ഒന്ന് വായിക്കാം. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൻ്റെ അവസാന വാക്യമാണ്, പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടാവട്ടെ. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ ആശീർവാദ വാക്യം ആദ്യം പറഞ്ഞത് എന്ന് ചിന്തിക്കരുത്. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുകയാണ് അതിൻ്റെ കാരണം, ഈ അപ്പസ്തോല പ്രവർത്തികൾക്ക് ശേഷം ലേഖനങ്ങളിൽ ഏറ്റവും അധികം ലേഖനങ്ങൾ എഴുതിയ പൗലോസ്, അയാൾ ന്യായപ്രമാണം സംബന്ധിച്ച് പണ്ഡിതനായിരുന്നു, ഗമാലിയേലിൻ്റെ കീഴിൽ പഠിച്ചവനായിരുന്നു, അയാൾ സന്നിധി സംഘത്തിലെ അംഗമായിരുന്നു. അയാൾ യഹൂദന്മാരിൽ ഏറ്റവും എല്ലാ മേഖലയിലും ഉന്നതനായിരുന്ന ഒരു മനുഷ്യനാണ്. അങ്ങേര് യഹൂദ വിശ്വാസത്തിൽ നിന്ന് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക്, പുതിയ നിയമ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ ലേഖനത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം, യേശുക്രിസ്തുവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ, ഇത് മൂന്നും ഉണ്ടായിരിക്കട്ടെ, നിങ്ങളെല്ലാവരോടും കൂടെ, വിശ്വസിക്കുന്നവരെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് എഴുതിയേക്കുന്നത്. ലോകത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കാലത്ത് യേശുക്രിസ്തു വരുന്നതിന് മുമ്പ്, ഭൂമി മനുഷ്യനായിട്ട് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന യഹൂദന്മാർ, അവരുടെ സഭ, ഇന്നും ആ സഭയുണ്ട്. പിന്നീട് യഹൂദരുടെ ഇടയിൽ നിന്ന് നിന്നും ലോക ജനതകളുടെ ഇടയിൽ നിന്നും സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് വന്ന ദൈവസഭ, ഇത് രണ്ട് സഭയാണ് സത്യത്തിൽ ബൈബിളിൻ്റെ അവസ്ഥയിൽ ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഇന്ന് ലോകത്തിൽ നൂറായിരം സഭകളാണ് ഉള്ളത്, നൂറായിരം സഭകൾ. ചിലർ പൂർണ്ണമായിട്ട് ബൈബിൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു, ചിലർ ഭാഗികമായിട്ട് ദൈവവചനം ഉപയോഗിക്കുന്നു, ചിലർ ചുമ്മാ ഒരു മതഗ്രന്ഥം പോലെ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ധാരാളം എന്ന് പറഞ്ഞാൽ നൂറായിരക്കണക്കിന്, നൂറായിരം എന്ന് പറയുന്ന അതുപോലെ സഭകൾ. ഉൽപ്പത്തി മുതൽ മലാക്കി പുസ്തകം വരെ വിശ്വസിക്കുന്നവരുണ്ട്, മത്തായി മുതൽ വെളിപ്പാട് വരെ മാത്രം വിശ്വസിക്കുന്നവരുണ്ട്. അറുപത്താറ് പുസ്തകങ്ങളുള്ള ഈ പുസ്തകത്തിനകത്ത് അറുപത്താറ് ഭാഗങ്ങളുള്ള പുസ്തകങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങനെയുള്ള ബൈബിളുകൾ വിശ്വസിക്കുന്നവരുണ്ട്. എഴുപത്തിരണ്ട് പുസ്തകങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എഴുപത്തിരണ്ട് പുസ്തകങ്ങളുള്ളത് വിശ്വസിക്കുന്നവരുണ്ട്. ഈ ഓരോ രാജ്യങ്ങളിലെ മതവിശ്വാസത്തിൻ്റെ ആചാരങ്ങൾ കടമെടുത്ത് പേരുമാറ്റി പിന്നെ ബൈബിളൂടെ കൂട്ടത്തിൽ വെക്കുന്നവരുണ്ട്. ഈ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് വചനഭാഗങ്ങൾ തെറ്റായി പഠിപ്പിക്കുന്നവരുണ്ട്. കൽപ്പനയൊക്കെ തിരുത്തിയവരുണ്ട്. പുസ്തകത്തിൽ ബൈബിളിൽ തിരുത്തിയിട്ടില്ല, അവരുടെ ബൈബിളിൽ അത് അങ്ങനെയുണ്ട്.
അത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നാലാമത്തെ വചനം. ആ തിരുത്തി പഠിപ്പിക്കുന്നവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന വേദപാഠ പുസ്തകങ്ങളിലും കൽപ്പനകൾ എഴുതിയിരിക്കുന്നതിലൊക്കെ ആ നാലാമത്തേത് എടുത്തങ്ങ് കളഞ്ഞിട്ട് അതിൻ്റെ അവസാനത്തേത് അന്യൻ്റെ വസ്തുവകകൾ, അന്യൻ്റെ കാള, കഴുത, ഭാര്യ എന്നെല്ലാം പറയുന്ന ഒറ്റ ഒറ്റ കൽപ്പന രണ്ടാക്കി മുറിച്ച് എഴുതിയിരിക്കുക. പിന്നെ വചനം ഗ്രഹിക്കാതെ ഉപയോഗിക്കാതെ ആലങ്കാരികമായിട്ട് ചുമ്മാ ഇത് വെച്ചേക്കുന്നവരുമുണ്ട്. പിതാവിനെ മാത്രം ആരാധിക്കുന്നവരുണ്ട്, പുത്രനെ മാത്രം ആരാധിക്കുന്നവരുണ്ട്, പരിശുദ്ധാത്മാവിനെ മാത്രം ആരാധിക്കുന്നവരുണ്ട്, മൂന്ന് പേരെ ദൈവമായി കണക്ക് കൂട്ടി വന്ദിക്കുന്നവരുണ്ട്. ഇനി വേറൊരു രസം കൂടെ പറയാം, സാത്താനെ ആരാധിക്കുന്നവരുമുണ്ട് നേരിട്ട്. അവർ നിന്ദിക്കാൻ വേണ്ടി ദൈവവചനം കൊണ്ടുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെ തിരിച്ചറിയാം ഇവരെയെല്ലാം? പ്രധാനമായും ഇവരെല്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിതാവിനെ മാത്രമെന്ന് പറഞ്ഞാൽ അത് പഴയ നിയമമാണ്, പുത്രനെ മാത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയ നിയമമാണ്, പരിശുദ്ധാത്മാവിനെ മാത്രമെന്ന് പറയുന്നത് ഉണ്ടെന്ന് പറയുന്നു, പരിശുദ്ധാത്മാവ് ഇല്ലെന്നും പറയുന്നു. ലോകം മുഴുവൻ ഇത് പ്രശ്നങ്ങളാണ്. എന്നാൽ പുസ്തകത്തിൽ ലേഖനം എഴുതിയ പൗലോസ് പറയുക, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇത് മൂന്നും കൂടെ ഇല്ലെങ്കിൽ ഇത് ശരിയാവില്ലെന്ന് തന്നെയല്ലേ എഴുതി വച്ചിരിക്കുന്നത്. എഴുതിയ പൗലോസിനേക്കാളും അയച്ച യേശുക്രിസ്തുവിനേക്കാളും വന്ന പരിശുദ്ധാത്മാവിനേക്കാളും ഇത് പറയുന്ന പിതാവിനേക്കാളും എല്ലാം വലിയവരാണ് നമ്മുടെ മനുഷ്യർ. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തിപ്പോയി. എന്നാൽ യഥാർത്ഥ ദൈവസഭ എന്താണെന്ന് ചോദിച്ചാൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ അറുപത്താറ് ഉൾപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി ഉപയോഗിക്കുന്നതും അതിൽ തന്നെ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഉൾപ്പെടെയുള്ള നാല് സുവിശേഷ ഭാഗങ്ങളിൽ വിശ്വസിച്ച് ലേഖനങ്ങളിൽ പറയുന്നത് പോലെ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിച്ചാരാധിച്ച് അപ്പം മുറിച്ച് പ്രാർത്ഥിച്ച കൂട്ടായ്മയിൽ ജീവിക്കുന്ന വചന വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് യഥാർത്ഥ ദൈവസഭ എന്ന് വിളിക്കുന്നത്. വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. യഹൂദനല്ലാത്തവൻ പ്രത്യേകമായി തിരിച്ചറിയണം ഇത്. ഒരടയാളം കൂടെ പറയാം തിരിച്ചറിയാൻ. ഈ പുതിയ നിയമ വ്യവസ്ഥയിൽ യഹൂദനല്ലാത്തവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, യേശു ക്രിസ്തു പറഞ്ഞതോ ചെയ്തതോ ആയ കാര്യങ്ങളായിരിക്കണം അനുഷ്ഠിക്കേണ്ടത്. യേശു ക്രിസ്തു പറഞ്ഞതോ പഠിപ്പിച്ചതോ ചെയ്തതോ ആയ കാര്യങ്ങൾ. രണ്ട്, അപ്പസ്തോല പ്രവർത്തികളിൽ അവർ അത് ഉറപ്പിച്ചിട്ടുള്ളതായിരിക്കണം, അവർ ചെയ്ത് കാണിച്ചതായിരിക്കണം. മൂന്ന്, ലേഖനങ്ങളിൽ അത് എഴുതി ഉറപ്പിച്ചതായിരിക്കണം.
ഇങ്ങനെ മൂന്ന് കാര്യം. ഇതിൽ രണ്ട് കാര്യമെങ്കിലും ഒത്താലേ അത് ഉപദേശമായി എടുക്കാൻ പറ്റുള്ളൂ. യേശു പറഞ്ഞതോ ചെയ്തതോ ആവണം, അപ്പസ്തോലന്മാർ അത് അനുകരിച്ചതാവണം, ലേഖനങ്ങളിൽ ഉറപ്പിച്ചതാവണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപ്പെട്ട് നിൽക്കുമ്പോഴാണ് അതൊരു യഥാർത്ഥ ദൈവസഭയായി മാറുന്നത്. ഉപദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനം എടുക്കുന്നത് അങ്ങനെയാണ്. യേശു പറയുകയും ചെയ്യുകയും അപ്പസ്തോലന്മാരത് വീണ്ടും പറയുകയും ചെയ്യുകയും ലേഖനങ്ങളിൽ അത് എഴുതി ഉറപ്പിക്കുകയും ഒക്കെ ചെയ്ത കാര്യം. അതിൽ രണ്ട് കാര്യങ്ങളെങ്കിലും ഉറപ്പിക്കുന്ന കാര്യം മാത്രമേ ഒരു യഥാർത്ഥ ദൈവസഭയ്ക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രണ്ട് വചനത്തിൻ്റെങ്കിലും സപ്പോർട്ട് വേണം ഒരു കാര്യം ചെയ്യുന്നതിന്. ഒരു വചനം മാത്രമൊക്കെ ഉള്ളത് ചില കാര്യങ്ങളൊക്കെ അപ്പസ്തോല പ്രവൃത്തിയിൽ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ യഹൂദൻ്റെ പഴയ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതൊന്നും വേറെ ഒരിടത്തും അതിനെക്കുറിച്ച് അഡീഷണൽ വചനങ്ങളോ ഉറപ്പീര് വചനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അതും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നൂറായിരം സഭകൾ ലോകത്തിലുണ്ടെങ്കിലും അവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വായിച്ച വാക്യം രണ്ട് കൊറിന്ത്യർ പതിമൂന്നിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും. തുടങ്ങുന്നത് അവിടുന്നാണ്. ഈ യേശുക്രിസ്തു ഇല്ലായിരുന്നു എങ്കിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യനായി ഭൂമിയിൽ വന്ന് കാൽവരിയിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ലോകത്തിൽ യഹൂദനല്ലാത്ത ഒരുത്തനും ദൈവത്തിൻ്റെ സഭയിലേക്കോ സന്നിധിയിലേക്കോ കടന്നു ചെല്ലാനുള്ള വഴിയില്ലായിരുന്നു. അത് യേശുക്രിസ്തുവിൻ്റെ കൃപ മൂലമാണ് നമുക്കിത് മനസ്സിലായത്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും, പരിശുദ്ധാത്മാവ് ആ കൂട്ടായ്മയ്ക്ക് തക്കവണ്ണം നമ്മുടെ ഉള്ളിലേക്ക് ആക്കാൻ ദൈവം അയച്ചു തന്നിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവാണ് ഇന്ന് ഈ പുതിയ നിയമസഭയെ നയിച്ചുകൊണ്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവാണ് ഈ സഭയെ ഇപ്പോൾ ഭൂമിയിൽ നയിച്ചുകൊണ്ട് പോകുന്നത്. ദൈവം വസിക്കുന്നത് നമ്മുടെ ഉള്ളത്തിലുമാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ അറുപത്താറ് പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തു ചെയ്തതോ കാണിച്ചതോ അപ്പസ്തോലന്മാർ ചെയ്തതോ ഉറപ്പിച്ചതോ ലേഖനങ്ങളിൽ എഴുതി ഉറപ്പിച്ചതോമായ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നതാണ് ഇതിനകത്ത് യഥാർത്ഥത്തിലുള്ള സഭ. ഒരു സഭ അല്ലെങ്കിൽ ഒരു കൂട്ടം എന്ന് പറയുന്ന യഹൂദനാണ്. അത് ജന്മം കൊണ്ട് നമ്മളാരും യഹൂദനല്ല. പിന്നീട് യേശുക്രിസ്തുവിനെ വചനവ്യവസ്ഥയിൽ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് വന്ന യഥാർത്ഥ ദൈവസഭ, അവർ ഈ മൂന്ന് വ്യക്തികളിലും ഈ പറഞ്ഞ വ്യവസ്ഥയിൽ നിലനിൽക്കുന്നു എങ്കിൽ അതാണ് യഥാർത്ഥ ദൈവസഭ എന്ന് പറയുമ്പോൾ തന്നെ ഈ നൂറായിരം ദൈവസഭകൾ എന്ന് പറയുന്ന ഉണ്ടാക്കുന്നതൊക്കെ ഓരോ ആശയങ്ങളെ മാത്രം പിടിച്ചുള്ളതാണെന്നും അങ്ങനെയുള്ളതിനെ ദൈവസഭകളായി കണക്കുകൂട്ടേണ്ടതില്ല എന്നും വചനവ്യവസ്ഥയിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായ സ്തോത്രം. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പുത്രനായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവവും ചേർന്നുള്ള ഏക സഭയിൽ, സത്യസഭയിൽ അംഗമായി നിന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി നിത്യതയോളം കടന്നു പോകുവാൻ, ദൈവത്തിൻ്റെ പ്രീതി പ്രാപിപ്പാൻ ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആത്മീയവും ഭൗതികവുമായ പ്രശ്നങ്ങളിൽ ദൈവം വലിയ വിടുതലയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തര സഹവാസവും കൂട്ടായ്മയും കേൾവിക്കാരുടെ ജീവിതത്തിൽ എന്നും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.